ഇപ്പം ഈ സംഭവത്തിൽ നോക്കിക്കോ, പതിനാലാം തീയതി രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. ഇരുപത്തൊന്നാം തീയതി രാത്രി ഓൺലൈനിൽ, ടൈംസ് ഓഫ് ഇന്ത്യ ഓൺലൈനിൽ ഇത് വരുന്നു. പിറ്റേ ദിവസം പ്രിൻറ്റഡ് പേപ്പേഴ്സിലെല്ലാം വരുന്നു, ചാനലിൽ വരുന്നു, ബഹളം തുടങ്ങും. അപ്പോൾ സുപ്രീം കോടതി ഇങ്ങനെ അലഹാബാദ് ഹൈക്കോടതിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. അലഹാബാദ് ഹൈക്കോടതിയിലെ വക്കീലന്മാരെല്ലാം കൂടെ ബഹളം വയ്ക്കുന്നു, ഞങ്ങളെന്താ ഇതാണോ, ഡസ്റ്റ്ബിന്നാണോ, അവിടെ കുഴപ്പം കാണിച്ച ആളിനെ ഇവിടെ വിടാനായിട്ട് എന്താ കാര്യം എന്ന് പറഞ്ഞ് അവർ ബഹളം വയ്ക്കുന്നു. സുപ്രീം കോടതി അവർ നടത്തിയ എൻക്വയറിയുടെ കയ്യിൽ അവർക്ക് കിട്ടിയ വീഡിയോ എല്ലാം കൂടെ അവർ വെബ്സൈറ്റിൽ പുറത്തുവിടുന്നു. അപ്പോൾ എന്തുകൊണ്ട് പതിനഞ്ചാം തീയതി സുപ്രീം കോടതി ഇത് ചെയ്തില്ല? സുപ്രീം കോടതി സത്യസന്ധന്മാരാണെങ്കിൽ ഇത് പത്രത്തിൽ വരികയും ചാനലിൽ വരികയും ബഹളമാകുകയും ചെയ്യുന്നവരെ കാത്തിരുന്നത് എന്തിനാണ്? ഈ വീഡിയോ നിങ്ങൾ കിട്ടിയിട്ട് എത്ര ദിവസമായി? നിങ്ങൾ അയാളെ വിളിച്ചു, ഇയാളെ വിളിച്ചു, ചോദിച്ചു, പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഡൽഹി ഹൈക്കോടതിയിലെ chief justice I think Upadhyaya, ഇദ്ദേഹം ഒരു റിപ്പോർട്ട് സുപ്രീം കോടതിക്ക് കൊടുത്തു. ഈ റിപ്പോർട്ടൊക്കെ ഇവർ പുറത്ത് വിട്ടിട്ടുണ്ട്. ബഹളം നടന്നപ്പോഴാണ് റിപ്പോർട്ട് പുറത്ത് വിട്ടത്. അതുവരെ നിങ്ങളിത് രഹസ്യമായിട്ട് സൂക്ഷിച്ചു. എന്തിനു സൂക്ഷിച്ചു? ഇപ്പം ഈ കത്തിയ നോട്ടുകൾ ആരുടെ കസ്റ്റഡിയിലാണ്?